Pinarayi Vijayan തുടർന്നാൽ സി പി എം ടൈറ്റാനിക് പോലെ മുങ്ങുമെന്ന പി വി അൻവർ. പത്തനംതിട്ടയിൽ കൂട്ടയടി. നവീൻ ബാബു വിഷയം സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ മലയാലപ്പുഴ മോഹന് വിമർശനം. പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് നവീൻ ബാബു കേസ്. ദല്ലാൾ നന്ദകുമാറുമായി ഇ പിക്ക് എന്ത് ബന്ധം? സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഇ പി ജയരാജനും രൂക്ഷ വിമർശനം. മണ്ണിൽ വീഴുന്ന ചോരയ്ക്ക് ജനത പകരം ചോദിക്കുന്ന കാലം വരും. സി പി എം കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂവെന്ന് രമേശ് ചെന്നിത്തലയും. Pinarayi വിജയൻ തുടർന്നാൽ സി പി എമ്മിനെ കാത്തിരിക്കുന്നത് ടൈറ്റാനിക്കിന്റെ അവസ്ഥയെന്ന് പി വി അൻവർ. കപ്പൽ ഇപ്പോൾ തന്നെ മുങ്ങിക്കഴിഞ്ഞു. കപ്പിത്താനെ മാറ്റുന്നെങ്കിൽ ഇപ്പോൾ മാറ്റണം. എല്ലാം പിടിച്ചടക്കാനുള്ള ഓട്ടത്തിലാണ് മുഖ്യമന്ത്രി. സഖാവെന്ന വിളിക്ക് യോഗ്യതയില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ Pinarayi വിജയനാണ് കപ്പിത്താനെങ്കിൽ സി പി എം ടൈറ്റാനിക് പോലെ മുങ്ങുമെന്ന P V Anvar M L A വ്യക്തമാക്കി. Pinarayi വിജയന്റെ കപ്പൽ ഇപ്പോൾ തന്നെ മുങ്ങിക്കഴിഞ്ഞു. പിണറായിയെ മാറ്റുന്നെങ്കിൽ ഇപ്പോൾ മാറ്റണമെന്നും പി വി അൻവർ പ്രമുഖ ചാനലിന്റെ സംവാദത്തിൽ പറഞ്ഞു. എല്ലാം പിടിച്ചടക്കാനുള്ള ഓട്ടത്തിലാണ് മുഖ്യമന്ത്രി. സഖാവെന്ന വിളിക്ക് പിണറായിക്ക് യോഗ്യതയില്ലെന്നും അൻവർ പറഞ്ഞു. A D G P M R Ajith Kumar D G P ആകില്ലെന്ന് P V Anvar M L A വ്യക്തമാക്കി. സെൻട്രൽ ജയിലിലേക്കുള്ള അജിത് കുമാറിന്റെ പോക്ക് തടയാൻ പത്ത് പിണറായിമാർ വിചാരിച്ചാലും നടക്കില്ല. എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്താൽ വിലങ്ങിന്റെ മറ്റേറ്റത്ത് Pinarayi വിജയനായിരിക്കും Pinarayi വിജയനായിരിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. നവീൻ ബാബു വിഷയത്തിൽ സി ഐ ടി യു സംസ്ഥാന സമിതി അംഗവും സി പി എം നേതാവുമായ മലയാലപ്പുഴ മോഹനെതിരെ പരോക്ഷ വിമർശനം. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലാണ് വിമർശനമുണ്ടായത്. പത്തനംതിട്ട, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾക്ക് രണ്ട് നിലപാടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും നവീൻ ബാബു വിഷയത്തിൽ ചിലർ വക്താക്കളായി ചമഞ്ഞുവെന്നുമാണ് വിമർശനം. കൊടുമൺ ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് വിമർശനം ഉയർന്നത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പ്രതിനിധികളും മുപ്പത്തിനാല് ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഏതായാലും സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം വലിയ ചർച്ചയായി മാറി. പത്തനംതിട്ട സ്വദേശിയായതിനാൽ തന്നെ നവീൻ ബാബുവിന്റെ മരണവും ഇത് സംബന്ധിച്ചുള്ള കേസും പാർട്ടി നിലപാടുമാണ് സമ്മേളനത്തിൽ ചർച്ചയായത്. നവീൻ ബാബു വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ഭിന്ന അഭിപ്രായമടക്കം സമ്മേളനത്തിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം P P Divya വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറി എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പുറത്തുവന്നു. വിവാദങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിൽ പത്തനംതിട്ടയിലെ ചില നേതാക്കൾ പ്രവർത്തിച്ചുവെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയായെന്നും ചർച്ചയിൽ അഭിപ്രായമുണ്ടായി. P P Divya C P എമ്മുകാരിയായതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കൂടാതെ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം എന്ന പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ശരിയാണെന്ന അഭിപ്രായവും ഉയർന്നു. സമ്മേളനത്തിലെ ചർച്ച തുടരുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ ഇനിയും ഉയരുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും അതിനുശേഷമായിരിക്കും ജില്ലാ സെക്രട്ടറിയുടെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും മറുപടി. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാർട്ടി കുടുംബത്തിന്റെ കൂടെയാണ്, എന്നാൽ P P Divya ഇരയാണ് എന്ന വൈരുദ്ധ്യാത്മകവും വിചിത്രവുമായ വാദവുമാണ് സി പി മുന്നോട്ട് വെക്കുന്നത്. പത്തനംതിട്ട സി പി എം ജില്ലാ സമ്മേളനത്തിൽ മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജനെതിരെ രൂക്ഷ വിമർശനം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതല്ല പ്രശ്നമെന്നും ദല്ലാൽ നന്ദകുമാറുമായി ഇ പി ജയരാജന് എന്ത് ബന്ധമാണ് എന്നും പ്രതിനിധികൾ സമ്മേളനത്തിലെ ചർച്ചയ്ക്കിടെ ചോദിച്ചു. പൊതുചർച്ചയ്ക്കിടെയാണ് വിമർശനമുയർന്നത്. അതേസമയം സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ ചർച്ചകളിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. പൊതുചർച്ച തുടരും. സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ അന്തരീക്ഷം കൊലപാതക രാഷ്ട്രീയത്തിന് യോജിച്ചതല്ല എന്ന് സി പി എം ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് Ramesh Chennithala. C P M കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂ. കോൺഗ്രസിന്റെ കരുത്തരായ പോരാളികൾ ശരത് ലാലിനെയും കൃപേഷിനെയും മൃഗീയമായി കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് സി പി എം നേതാക്കളെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ഇതിൽ ഉദുമ മുൻ M L A K V Kunhiraman അടക്കമുള്ളവർ പ്രതികളാണെന്ന കോടതിയുടെ കണ്ടെത്തൽ സി പി എം ഉന്നതതലത്തിൽ ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് ഇതെന്ന് തെളിയിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സി പി എമ്മിന്റെ ഹീനമായ കൊലപാതക രാഷ്ട്രീയത്തിനുള്ള കനത്ത തിരിച്ചടിയാണ് ഈ കോടതി വിധി. നാടിനും നാട്ടുകാർക്കും പ്രിയങ്കരായിരുന്ന രണ്ട് ചെറുപ്പക്കാരെ മൃഗീയമായി കൊലപ്പെടുത്തിയിട്ട് സി പി എം എന്താണ് നേടിയത്? ഈ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ട സമയമായി. സി പി എം രാഷ്ട്രീയം ഇപ്പോൾ അറവുശാലയുടെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായി എതിരിടാൻ ശേഷിയില്ലാത്തവരെ കായികമായി നേരിട്ട് അവരെ മൃഗീയമായി കൊലപ്പെടുത്തുന്ന രാഷ്ട്രീയം എത്രയോ കാലമായി സി പി എം തുടരുന്നു. ഇനിയെങ്കിലും അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ വീഴുന്ന ചോരയ്ക്ക് ജനത പകരം ചോദിക്കുന്ന കാലം വരുമെന്നും ചെന്നിത്തല പറഞ്ഞു.